അപകടകരവും സാഹസികമായും കാറിൽ യാത്ര ചെയ്ത യുവാക്കൾക്കെതിരെ നടപടിയുമായി ആർ ടി ഒ ഉദ്യോഗസ്ഥർ. നിയമവിരുദ്ധമായി ഇവർ സഞ്ചരിച്ച കാറ് കസ്റ്റഡിയിലെടുത്തു. നാല് യുവാക്കളോടും ജോയിന്റ് ആർ ടി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശവും നൽകി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കായംകുളം പുനലൂർ റോഡിൽ നാല് യുവാക്കൾ സാഹസിക അഭ്യാസ പ്രകടനം നടത്തിയത്. കാറിന്റെ ഡോറിന് മുകളിൽ തല പുറത്തേക്കിട്ട് ഇവർ യാത്ര ചെയ്യുകയായിരുന്നു. ഒരാൾ ഇതിനിടയിൽ മൊബൈൽ ഫോൺ നോക്കുന്നുമുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ആർ ടി ഒ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുകയായിരുന്നു. നൂറനാട് പാലമേൽ സ്വദേശികളാണ് എല്ലാവരും. വൈകിട്ട് വാഹനം പിടിച്ചെടുത്തു. കാറുടമ പാലമേൽ സ്വദേശി ആഷിഖ് ഷഫീഖിന്റെ വീട്ടിലെത്തി ആർ ടി ഒ ഉദ്യോഗസ്ഥരാണ് കാർ കസ്റ്റഡിയിലെടുത്തത്. വാഹനം ഓടിച്ചത് ഗാലിബാണ്. അപകടകരമായി യാത്ര ചെയ്തത് അഷ്കർ, മുഹമ്മദ് നജാദ്, അത്തൂസ്, സജാദ് എന്നിവരാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നാല് യുവാക്കളോടും നാളെ ജോയിന്റ് ആർ ടി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകി.
ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച ഒരു കല്യാണ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ആ, കുറച്ച് വാഹനങ്ങൾ ചാരുമൂട് ജംഗ്ഷന് സമീപത്തായിട്ട് അപകടകരമായ രീതിയിൽ ഓടിക്കുകയും അതിൽ യാത്രക്കാർ പുറത്തേക്ക് തള്ളി നിന്നുകൊണ്ട് പൊതുജനത്തിനും മറ്റ് യാത്രക്കാർക്കും ആ, ശല്യം ഉണ്ടാക്കുന്ന രീതിയിലും യാ- ഡ്രൈവ് ചെയ്യുകയുണ്ടായി. വാഹന ഓണറിന്റെ വീട്ടിൽ ചെന്ന് വാഹനം കസ്റ്റഡിയിലെടുക്കുകയും അത് ആ വാഹനം നൂറനാട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് ആലപ്പുഴ ആർ ടി ഒ അറിയിച്ചു. വാഹനം നൂറനാട് പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. Twenty four Alappuzha.